സിനിമയിൽ അത്ര പരിചയമില്ലാത്ത ഒന്നാണ് ആൾട്ടർനേറ്റീവ് ഹിസ്റ്ററി എന്ന ജോണറിൽ വരുന്ന ചിത്രങ്ങൾ. ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററിയുടെ ഗണത്തിൽ വരുന്ന ചില സിനിമകൾ മലയാളത്തിനും സ്വന്തമാണ്. ഏവർക്കും പരിചിതമായ ഒരു തീമിനെ അല്ലെങ്കിൽ കഥയെ പുതിയൊരു വ്യാഖ്യാനത്തിലും വീക്ഷണത്തിലും അവതരിപ്പിക്കുന്നതാണ് ഓൾട്ടർനേറ്റീവ് ജോണർ എന്ന് ഏറ്റവും ലളിതമായി പറയാം. നിലവിൽ ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററിയാണ് താരം. ആസിഫ് അലി നായകനാകുന്ന rekhachithram എന്ന ഏറ്റവും പുതിയ സിനിമയെ മുൻനിർത്തിയാണ് ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി വൈറലാകുന്നത്. rekhachithram അധികം കാണാത്ത ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി ജോണറിൽ വരുന്ന പടമാണെന്നാണ് പറയുന്നത്. മരിച്ചതാരാണെന്നും കൊന്നതാരാണെന്നും സ്റ്റോറി ലൈനിൽ എവിടെ പ്ലേസ് ചെയ്യുന്നു എന്നതാണ് ഈ ചിത്രത്തിന്റെ പുതുമ. rekhachithram ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി അല്ലെങ്കിൽ ത്രില്ലറാണ് എന്നുള്ള മുൻധാരണകളെ മാറ്റുന്നതാണ് പ്രൊമോഷണൽ ചിത്രത്തിന്റെ അണിയറക്കാരുടെ വാക്കുകൾ. ഇത് ചിത്രം കാണുവാനുള്ള പ്രേക്ഷകരിലെ ആകാംക്ഷ ഒന്നുകൂടെ കൂട്ടുന്നതായിരുന്നു. കാതോട് കാതോരം എന്ന മമ്മൂട്ടി ചിത്രത്തിനെ ചുറ്റിപ്പറ്റിയുള്ള കഥയാണെന്ന ഇൻട്രസ്റ്റിംഗ് ഫാക്ടറും രേഖാചിത്രത്തിനുണ്ട്. മമ്മൂട്ടി സിനിമയിൽ ഉണ്ടോ എന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട് താനും. 1985 കാതോട് കാതോരം സിനിമ ചിത്രീകരണത്തിന്റെ പശ്ചാത്തലത്തിൽ നടന്ന ഒരു കൊലപാതകത്തെക്കുറിച്ചുള്ള അന്വേഷണത്തെ ചുറ്റിപ്പറ്റിയുള്ള ഇതര ചരിത്രമാണ് രേഖാചിത്രത്തിന്റെ ഇതിവൃത്തം. ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററിയിലേക്ക് തിരിച്ചു വരുമ്പോൾ മലയാള സിനിമയിൽ വടക്കൻ വീരഗാഥയിൽ തുടങ്ങുന്നതാണ് അതിന്റെ ചരിത്രം. കേരളത്തിന്റെ സാംസ്കാരികവും ചരിത്രപരവും സാമൂഹികവുമായ ഘടനയിൽ ആഴത്തിൽ വേരൂന്നിയ സൂക്ഷ്മമായ കഥകൾ അവതരിപ്പിക്കുന്നതിൽ മലയാള സിനിമ എപ്പോഴും മികവ് പുലർത്തിയിട്ടുണ്ട്. ചരിത്രകഥകളിലൂടെ നൂറ്റാണ്ടുകൾ കൊണ്ട് ചതിയനാക്കിയ ചന്തുവിനെ ഒരൊറ്റ കഥയിലൂടെ നായകനാക്കിയതും പേരുകേട്ട വടക്കൻ പാട്ടുമെല്ലാമാണ് വടക്കൻ വീരഗാഥയിലെ ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി എന്ന് പറയാം. സാമൂഹിക പ്രശ്നങ്ങൾ, രാഷ്ട്രീയ ചലനാത്മകത, മനുഷ്യബന്ധങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മലയാള സിനിമ പരമ്പരാഗതമായി റിയലിസത്താൽ സമ്പന്നമാണ്. എങ്കിലും അതിന്റെ സ്റ്റോറി ടെല്ലിംഗ് സാധ്യതകൾ പുരാണങ്ങൾ, ചരിത്രം എന്നിവയെ കൂട്ടിയിണക്കി ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററിക്കും ഇടം നൽകുന്നുണ്ട്. മലയാള സിനിമയിൽ ശ്രദ്ധേയമായ ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി ജോണറിൽ വരുന്ന മറ്റൊരു സിനിമയാണ് പഴശ്ശിരാജ. കൃത്യമായ ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി അല്ലെങ്കിലും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഒരാളായ കേരളവർമ്മ പഴശ്ശിരാജയുടെ ജീവിതത്തെ പഴശ്ശിരാജ ആവർത്തിക്കുകയാണ്. MT Vasudevan Nair തിരക്കഥ എഴുതി ഹരിഹരൻ സംവിധാനം ചെയ്ത ഈ ചിത്രം 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ പഴശ്ശിരാജ നടത്തിയ പോരാട്ടങ്ങളെ ചിത്രീകരിക്കുന്നതാണ്. സന്തോഷ് ശിവൻ സംവിധാനം ചെയ്ത ഉറുമി മലയാള സിനിമയിലെ സ്പെക്യുലേറ്റീവ് ഫിക്ഷനിലേക്കുള്ള സുപ്രധാന പ്രവേശനമായിരുന്നു. സ്പെക്യുലേറ്റീവ് ഫിക്ഷന്റെ സബ് ജോണറാണ് ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി. വാസ്കോഡഗാമയെ വധിക്കാൻ പുറപ്പെട്ട ഒരു കൂട്ടം യോദ്ധാക്കളുടെ കഥയാണ് ചിത്രം റീകൺസ്ട്രക്ട് ചെയ്യുന്നത്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന്റെ ശോഷിച്ച നാളുകളുടെ പശ്ചാത്തലത്തിലുള്ള ഇയ്യോബിന്റെ പുസ്തകം എന്ന അമൽ നീരദ് ചിത്രവും ഉദാഹരണമായെടുക്കാം. മലയാള സിനിമയുടെ പിതാവായ JC ഡാനിയലിന്റെ ജീവചരിത്രം ഡീകൺസ്ട്രക്ട് ചെയ്യുന്ന സെല്ലുലോയിഡും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിനുള്ളിൽ ആഴത്തിലുള്ള ഒരു വ്യക്തിഗത കഥ നെയ്തെടുക്കുന്ന കാലാപാനിയുമെല്ലാം ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററിയിൽ വേരൂന്നിയതാണ്. മലയാള സിനിമ വികസിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്പെക്യുലേറ്റീവ് ഫിക്ഷനുള്ള സാധ്യതകളും വളരെ വലുതാണ്. സാങ്കേതിക വിദ്യയിലെ പുരോഗതിയും നൂതനമായ കഥ പറച്ചിലിനുള്ള സാധ്യതകളും കൂടുതൽ ധൈര്യത്തോടെ പുതിയത് പരീക്ഷിക്കാനുള്ള അവസരവും ഒരുക്കുന്നു. മലയാള സിനിമ ക്യാൻവാസിലും ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി അപാരമായ സാധ്യതകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വടക്കൻ വീരഗാഥ മുതൽ rekhachithram വരെ ചരിത്രം സഞ്ചരിച്ചതിനുള്ള കാരണവും അതുതന്നെയാണ്.